കരുനാഗപ്പള്ളി സൗത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് ധർണ നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് ജനങ്ങളെ പിഴിയുന്നെന്നാരോപിച്ച് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനമാകെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ നടത്തുന്ന പ്രതിഷേധ ധർണയുടെ ഭാഗമായാണ് പ്രതിഷേധം നടത്തിയത്.
സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിനെതിരെ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്താകെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ നടത്തുന്ന പ്രതിഷേധ ധർണയുടെ ഭാഗമായാണ് കരുനാഗപ്പള്ളി സൗത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം എൻ അജയ്കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാമല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന എത്രയോ പദ്ധതികൾ, പരിപാടികൾ. ഏറ്റവും ഒടുവിലായി അദ്ദേഹം വിഴിഞ്ഞം തുറമുഖ പദ്ധതി കൊണ്ടുവന്നു. 5000 കോടി ഉറുപ്പികയുള്ള വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്നപ്പോൾ അതിനെതിരായി സമരം ചെയ്തുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കുവാൻ അനുവദിക്കരുതെന്നും 5000 രൂപ മുതൽ മുടക്കുള്ള വിഴിഞ്ഞം പദ്ധതിയിൽ 6000 കോടി ഉറുപ്പിക അഴിമതിയാണെന്നും പറഞ്ഞ് ആഭാസകരമായ സമരം നടത്തിയ കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ പേരിൽ ഊറ്റം കൊള്ളുന്നു.
മണ്ഡലം പ്രസിഡന്റ് സുരേഷ് പനക്കുളങ്ങര അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുഹൈൽ അൻസാരി മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുനമ്പത്ത് ഷിഹാബ്, എം.കെ. വിജയഭാനു, ജോയി വർഗീസ്, മോഹൻദാസ്, പി.വി. ബാബു, മുനമ്പത്ത് ഗഫൂർ, Johnson Varghese, advocate C.P. Saleem Kumar, S Simlal, Ali Thayyal Thulasi, Molly, P A. Thaha, M Nisar, Joyson, Siddique Kunju, Sabu. News bureau, Karunagappally.